കൊടകര ഗ്രാമപഞ്ചായത്ത് 2023-24 മെയിന്റനൻസ് റോഡ് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച തേശ്ശേരി പുത്തുക്കാവ് ബ്രാഞ്ച് കനാൽ പാലം പ്രദേശവാസികൾക്കായി തുറന്നുകൊടുത്തു. കൊടകര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.ജി. രജീഷ് ഉദ്ഘാടനം ചെയ്തു. വാർഡംഗം ജോയ് നെല്ലിശ്ശേരി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടെസ്സി ഫ്രാൻസിസ് മുഖ്യാതിഥിയായിരുന്നു. അസിസ്റ്റന്റ് എഞ്ചിനീയർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ C A Rex, T V Prajith, K V Babu, assistant secretary Sunil തുടങ്ങിയവർ സംസാരിച്ചു.
പല രീതികളിലാണ് അതുമായി ബന്ധപ്പെട്ട വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതും സേവന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതും. ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം 10-ാം വാർഡിൽ നമുക്കറിയാം, ഗ്രാമപഞ്ചായത്ത് രൂപീകരിച്ചതിന് ശേഷം ഗ്രാമപഞ്ചായത്തിന്റെ ചരിത്രത്തിലാദ്യമായി പ്രാദേശിക സർക്കാരായ ഗ്രാമപഞ്ചായത്തിന്റെ മെയിന്റനൻസ് റോഡ് ഫണ്ട്, അതായത് ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ട് മാത്രം ഉപയോഗിച്ചുകൊണ്ട് 10 മീറ്റർ വീതിയിൽ പണിയുന്ന അല്ലെങ്കിൽ നിർമ്മിക്കുന്ന ആദ്യത്തെ കനാൽ പാലം.